ഒരു വെറൈറ്റി ഗോതമ്പ് ദോശ ഉണ്ടാ, സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് തേങ്ങ വേണം.
അടിപൊളി ദോശ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ,
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇതേവരെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ
നന്ദി.
ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ കേട്ടോ.
നല്ല മൂർച്ച.
എനിക്ക് കുറച്ച് വേണം തേങ്ങ.
എന്തേ? ഇല്ല.
എന്തേ
എന്തേ? ആ
ചിരകട്ടെ.
നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ്, ഒരു കപ്പ് ഗോതമ്പ് മാവ്, ഒരു അര ഗ്ലാസ് പാലിട്ടാ, ഇത്ര തേങ്ങ, ഒരു ഗ്ലാസ്സോളം ഉണ്ടാവും. എന്താ ഉണ്ണി ചിരകുമ്പോൾ ചിരകുമ്പോൾ തേങ്ങ വേണം. ഒരു ഗ്ലാസ് തേങ്ങ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കി വരാം കേട്ടാ. എന്നിട്ട് അരച്ചെടുത്തിട്ട് വന്നു കേട്ടാ. വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത്ര വേണം കേട്ടാ. ലൂസ് വേണം കേട്ടാ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ,
നല്ല സ്പൂൺ
ആവശ്യത്തിന് ഉപ്പ് ഇട്ടാ.
സാൾട്ട്.
ഇനി കുറച്ച് മല്ലിയില
പിച്ചി പിച്ചിട്ട് കൊടുക്കമ്മ, മുറിച്ചിട്ടായിരുന്നു.
മുറിച്ചിട്ട് തന്നെ ഇട്ട്.
ദോശയിൽ പച്ചക്കറി തോട്ടമ്മ.
നല്ല മണമാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടാ.
എന്താ ചെയ്യണേ?
ചമ്മന്തി വേണം ഗോതമ്പ് ദോശയ്ക്ക്.
അപ്പോൾ
ഒരു അടിപൊളി ചമ്മന്തി, ഉള്ളി ചമ്മന്തി. അരിയേട്ടാ.
സ്ലൈസായിട്ട് അരിയണം, സ്ലൈസായിട്ട്. നാട് പൊളിക്കണ്ട.
അച്ഛാ അരിയുമ്പോൾ ഭയങ്കര സീരിയസ് ആണ്, എവിടെയും നോക്കില്ല,
അത് ശരി,
ഒന്നും മുണ്ടൂല്ല.
ആയുധം വെച്ചുള്ള കളിയാണ്.
അതുകൊണ്ട് നോക്കണ്ടേ എങ്ങടെങ്കിലൊക്കെ, അതുകൊണ്ട് എങ്ങടെങ്കിലൊക്കെ നോക്കണ്ടേ.
എന്ത്? ആ, അത് വേണം.
അപ്പം
ചമ്മന്തി അരക്കാട്ടാ. ഗോതമ്പ് ദോശയ്ക്ക് കുറച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ചെണ്ണ മതി, ചൂടാവട്ടെ.
ചൂടാവട്ടെ,
ഇതിൽ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ടാ, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്.
മൊരിയട്ടെ.
ഒന്ന് മൊരിയട്ടെ. ഇതിലേക്ക് ഒരു വലിയ സവാള കേട്ടാ,
ഇഞ്ചി
ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടാ. ഇഞ്ചിയൊക്കെ ഇതിലൊക്കെ അരിഞ്ഞിടാം.
എല്ലാം കൂടി ഒരുമിച്ചായി
നന്നായി വഴണ്ട് വരട്ടെ കേട്ടാ.
നന്നായിട്ട് ചുവ ചവയേന്ന് വഴറ്റിയെടുക്കാം.
വഴണ്ടട്ടെ.
എന്താട്ടാ
ചുവ ചവയേന്ന് വഴറ്റിയെടുക്കുക.
2 ഉണക്കമുളക് കേട്ടാ.
കാശ്മീരിയല്ലല്ലോ.
അല്ല, ഒരു നുള്ളു പുളി,
നെല്ലുപ്പുളി വഴണ്ട് വന്നാ
കുറച്ച് ഉപ്പ് കേട്ടോ. ഞാൻ ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടാ. ആറട്ടെ, അരച്ചു കൂട്ടാ. ഇനി താളിക്കേണ്ട കാര്യമില്ല കേട്ടാ. വേണമെങ്കിൽ താളിക്കാം, ഞാൻ താളിക്കുന്നില്ല, വേണമെങ്കിൽ താളിക്കാം.
വേണമെങ്കിൽ
കറിവേപ്പിലയും
ഒട്ടും ആവശ്യമില്ല. ചമ്മന്തി വെറുതെ വാരി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടാ. അത് ദോശക്കല്ലില്ലല്ലോ, പാനിലാണ് കേട്ടോ ഉണ്ടാക്കുക. ചൂടാവട്ടെ, ഒഴിച്ചു കൊടുക്കട്ടെ. നീ
എന്നിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. അമ്മ അതുകൊണ്ട് കളിക്കണ്.
അടച്ചു വെച്ച് വേവിക്കട്ടാ, നന്നായി വേകട്ടെ. തീ കുറച്ച് വെക്കാട്ടാ,
നോക്കട്ടെ,
വേകട്ടെ. ആയാ നോക്കട്ടെ കേട്ടാ, ആയിക്കൊണ്ടിരിക്കണു.
തീ കുറച്ച് വെക്കണം കേട്ടോ, എന്നാലേ മൊരിയുള്ളൂ.
അല്ലെങ്കിൽ കരിയും.
അതെ. ആ സൂപ്പർ സൂപ്പർ ദോശ,
കിടോ കിടോ.
റെഡി.
സൂപ്പർ ദോശ കേട്ടാ.
ചെറുതരണം.
അവൾക്ക് ചെറുത്, അവള് ചെറുതാണ് വേണ്ടത്.
അങ്ങനെ അങ്ങനെ മറിച്ച് വെക്കാം.
ഹായ്, ഇപ്പൊ ഭൂതത്തിന്റെ ഷേപ്പായല്ലോ.
ഏത്
ഭൂതത്തിന്റെ ഷേപ്പായല്ലോ.
ഷേപ്പ് ഏതും വരാം.
തക്കാളിയൊക്കെ ആവാം.
തീ കുറച്ച് വെക്കാം.
ദോശയെടുക്കാം, ദോശയെടുക്കാം. മറിച്ചിട്ടേ.
നല്ല സൂപ്പർ ടേസ്റ്റ്,
നല്ല സോഫ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഗോതമ്പ് ദോശ.
ഗോതമ്പ് ദോശയെന്ന് ആരും പറയില്ല.
അതെ, പാലും
എഴുതി വെക്കണം. ദോശ നൈസിൽ പരത്തമ്മ.
ദോശ
തട്ടിക്കൊടയാം.
നല്ലൊരു ടേസ്റ്റാണ്.
മുട്ട പൊരിക്കാൻ ചുറ്റിക്കുക.
അടച്ച് വെച്ച് വേവിക്കണം.
കിടോ കിടോ.
കഴിക്കുക. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ദോശ കേട്ടാ. കിടിലൻ ദോശയാണ്. മതി രാത്രിക്ക്.
ആ,
നല്ല ടേസ്റ്റുള്ളൊരു ഗോതമ്പ് ദോശ കേട്ടാ.
അടിപൊളി ടേസ്റ്റാട്ടോ.
ഞങ്ങൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി കഴിച്ച് രണ്ടാമത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്, സൂപ്പർ പറയാമാ.
അടിപൊളി. കഴിക്കാത്തവരും കഴിക്കും. ഗോതമ്പ് ദോശ ഇഷ്ടമില്ലാത്ത കുട്ടികളെ ഇഷ്ടം കഴിക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആരും കഴിക്കും.
തേങ്ങ പാല് ഇതൊക്കെ ഇല്ലേ, മല്ലിയില, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്,
തേങ്ങാപ്പാലാ.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഞങ്ങൾ
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
അതെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് good night, good night.
Tata, bye bye, see you.